പ്രവാസികൾക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു പദ്ധതിയാണ് സൗദിയുടെ വേതന സംരക്ഷണ പദ്ധതി. 2024 ഒക്ടോബർ 6 മുതൽ സൗദി അറേബ്യയിൽ പ്രാബല്യത്തിൽ വന്ന ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു സ്ഥാപനത്തിലെ 80% തൊഴിലാളികൾക്ക് 6 മാസത്തേക്ക് ശമ്പളം ലഭിക്കാതെ വന്നാൽ ഒരു വ്യക്തിക്ക് പരമാവധി 17,500 സൗദി റിയാൽ വരെ ഇൻഷുറൻസ് തുക ലഭിക്കും. ഇനി തൊഴിലിൽ തുടരാൻ താല്പര്യമില്ലെങ്കിൽ നാട്ടിലേക്ക് മടങ്ങാനുള്ള വിമാന ടിക്കറ്റും ഇൻഷുറൻസിന്റെ ഭാഗമായി ലഭിക്കും. അതായത് വേണമെങ്കിൽ വ്യക്തിക്ക് സ്പോൺസറെ മാറ്റാതെ രാജ്യം വിടാം. ജീവനക്കാർക്ക് ശമ്പളം നൽകേണ്ടത് അംഗീകൃത ബാങ്കുകൾ അല്ലെങ്കിൽ ഇ വാലറ്റ് വഴി മാത്രമായിരിക്കണമെന്നും നിയമം നിർബന്ധമാക്കുന്നുണ്ട്. ജീവനക്കാർക്ക് നൽകുന്ന ഇലക്ട്രോണിക് ശമ്പള സ്ലിപ്പുകൾ കുറഞ്ഞത് 5 വർഷത്തേക്ക് സൂക്ഷിക്കണമെന്നും പുതിയ നിയമം നിർദ്ദേശിക്കുന്നുണ്ട്. ഇത് ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ തെളിവായി ഉപയോഗിക്കാനാവും. കൂടാതെ ജീവനക്കാർക്ക് ശമ്പളം 5 ദിവസത്തിനകം നൽകേണ്ടത് നിർബന്ധമാണ്. ഇതിൽ കൂടുതൽ സാലറി ഡിലേ ആയാൽ തൊഴിലുടമയ്ക്കെതിരെ നിയമ നടപടികളും പിഴകളും ഉണ്ടാകും. സാലറിയുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ തൊഴിലുടമയ്ക്കെതിരെ ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി പരാതി നൽകാനാവുന്ന സംവിധാനവും ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ ഗാർഹിക തൊഴിലാളികളുടെ കരാറുകൾ പൂർണ്ണമായും ഡിജിറ്റലായി രേഖപ്പെടുത്താൻ മുസാനദ് എന്ന പ്ലാറ്റ്ഫോം നിർബന്ധമാക്കിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ തൊഴിലാളികൾക്ക് ശമ്പളം വൈകി വരുന്നതും മറ്റ് തട്ടിപ്പുകളും ഒഴിവാക്കുക, തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് നിയമപരമായി ഉറപ്പു നൽകുക, തൊഴിൽ മേഖലയിൽ അച്ചടക്കം ഉറപ്പാക്കുക എന്നിവയൊക്കെയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം.